ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെളുത്തുള്ളി അച്ചാർ ഇടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം വെളുത്തുള്ളി തോട് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കടുക് പൊട്ടിച്ച് പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 2 കഷ്ണം ഇഞ്ചി നുരനുരയായിട്ട് അരിഞ്ഞത് ഇട്ട് വഴറ്റി കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഒരു 2 പച്ചമുളക് അരിഞ്ഞത് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞത് വേണം ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് നുരനുര അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ തോട് പൊളിച്ചൊക്കെ വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം. ഒരു 1.5 മിനിറ്റ് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി വരണം. ഇത് പൂർണ്ണമായിട്ടും വേകണ്ട, പകുതി വെന്താൽ മാത്രം മതി. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3 സ്പൂൺ മുളക് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഉലുവ പൊടിച്ചതും പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി, അതായത് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റണം. നമ്മളിപ്പോൾ ഏത് അച്ചാർ ഉണ്ടാക്കിയിരുന്നാലും നമ്മൾ അത് ചൂടോടുകൂടെ തന്നെ കുപ്പിയിലോ ഭരണിയിലോ ഒന്നും മാറ്റരുത്. ചൂട് നന്നായിട്ട് പോയതിന് ശേഷം മാത്രം മാറ്റുക. പിന്നെ നനവുള്ള കുപ്പിയിലൊന്നും അച്ചാർ സൂക്ഷിക്കരുത്, പെട്ടെന്ന് ഇല്ലാതായി പോവും. കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയ കുപ്പിയിൽ മാത്രം അച്ചാർ സൂക്ഷിക്കണം. പിന്നെ നമ്മൾ അച്ചാർ എടുക്കുമ്പോഴത്തേക്ക് ഒരിക്കലും നനഞ്ഞ സ്പൂണ് എടുക്കരുത്, അതും വേഗം അച്ചാർ കേടാകും. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് വിനാഗിരിയാണ്. വിനാഗിരി ഞാനൊരു 6 സ്പൂണോളം വിനാഗിരി ഞാനതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി എടുക്കണം. ഏകദേശം 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം കുറച്ച് ശർക്കര കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. അത് ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായി. പിന്നെ ഈ അച്ചാറിട്ടതിന് ശേഷം തണുത്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കുപ്പിയിലോ ഭരണിയിലോ ഇട്ടിട്ട് നമ്മൾ 2 ദിവസം പുറത്ത് വെച്ചതിന് ശേഷം ഒന്ന് സെറ്റായതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പോൾ ഒരുപാട് നാൾ ഈ അച്ചാർ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വെളുത്തുള്ളി അച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നീട് വരാം. എല്ലാവർക്കും ഗുഡ് ബൈ.